വേണ്ട.
പിടിച്ച് എടുക്കട്ടെ.
ഇത് ഇത് വേണ്ട.
ആണോ?
ഹലോ.
ഹലോ.
അപ്പൊ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം പറ.
എല്ലാവർക്കും സ്വാഗതം തന്നെ. സ്വാഗതം പെണ്ണെ.
അപ്പൊ ഇന്ന് നമുക്ക് ഡേ my life ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇന്നലെ ഞാൻ 2 മണിക്ക് കിടന്ന് ഉറങ്ങിക്കണ്. പാട്ടാണോ?
Yes. C for
C for കുട്ടി ഓക്കെ.
C എന്താ?
C for cat.
Cat. Okay.
ആ, അപ്പൊ നമ്മൾ പറഞ്ഞു വന്ന കേസ്, പിന്നെ നമുക്ക് ഡെയിലി വ്ളോഗൊന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം ഇന്നലെ നമുക്ക് എടുക്കുമ്പോൾ ഒരു 2:30 3 മണിയുണ്ട് ആയിണ്ടാവില്ല. ഞാൻ പറഞ്ഞു, ഞാൻ ഇന്നത്തെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, ഞാൻ പെട്ടി ഒതുക്കില്ലേ, മെയിൻ ഹോബി. പെട്ടി കൊതുക്കി കഴിഞ്ഞ് കിടക്കുമ്പോൾ നല്ല ടൈമായി.
ഓ.
ഇന്നലത്തെ ലൈറ്റായ കാരണം ഇന്നലെ ഞങ്ങൾ വീടൊക്കെ ഒരുവിധം ഒതുക്കിയിട്ടാണ് കിടന്നത്. പക്ഷെ എന്നാലും രാവിലെ എനിക്കൊരു ഉഷാറുണ്ടായിരുന്നില്ല. പിന്നെ നമ്മളൊന്ന് പണിക്ക് ചേച്ചിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വീട് അടിച്ചുടയ്ക്കാനായിട്ട് വേറെ ഒന്നുമില്ല.
നോ.
എനിക്ക് വയ്യ. ഇവർക്കാണെങ്കിലോ ഇവനാണെങ്കിൽ കുട്ടീനെ നോക്കണം. അപ്പോൾ ഞങ്ങൾക്ക് വേറെ പണി ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ചേച്ചിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ആ സ്റ്റെപ്പൊക്കെ ഒന്ന് കഴുകാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ, അപ്പോൾ ചേച്ചി പണിയിലാണ്. അപ്പോൾ ചേച്ചിയുടെ പണിയെടുത്തോണ്ടിരിക്കുകയാണ്. നമ്മൾ ചേച്ചിനെ കൊണ്ടാക്കാൻ പോകുമ്പോൾ നമുക്ക് ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട്.
അതാണ് ഇന്നത്തെ ഹൈലൈറ്റ്.
കാത്തു, ഉടുപ്പെടുക്കണ്ടേ?
ഉടുപ്പ് വെക്കണ്ടേ? ഏ.
ഉടുപ്പണ്ട. തുണിക്കടയിലെത്തി ഉടുപ്പിനൊക്കെ ആവേശേട്ടാ. ഇപ്പൊ കാണിക്കുന്നതാ. വാ, വീഡിയോ കാണിച്ചിട്ട് കണ്ണാട വെച്ചിട്ട്.
കണ്ണട വെച്ചരാ.
കണ്ണാട വെച്ചിട്ട് വീഡിയോ കാണിച്ചു.
ഇങ്ങോട്ട് വാ. അപ്പൊ വെച്ചരാ.
വലിയ വ്ളോഗറൊക്കെ.
ഓ.
മുപ്പര് നമ്മള് മയക്ക് വെച്ച് സംസാരിക്കുന്നുണ്ട്. ഇവിടെ മയക്കെടുത്തിട്ട് അമ്മ അമ്മ എന്ന് പറയും. ഇവിടെ വെച്ചോ.
വെച്ചരാ, അപ്പൊ വെച്ചരാ.
ഹലോ ഹലോ എന്ന് പറയും.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. വെച്ചരണ്ടേ ചേച്ചി, ഇങ്ങോട്ട് വാ. മുടിയൊന്ന് മാറ്റൂ, കണ്ണി കുത്തു.
നമുക്ക് മൊട്ട അടിക്കാനുള്ളോണ്ടാട്ടോ നമ്മള് മുടി വെട്ടാത്ത.
കാണിച്ചു കൊടുത്ത ക്യാമറ.
ഹായ് പറ.
Yes.
ഞാൻ ഫോർക്കൊന്ന് പറഞ്ഞു.
A for B for ball. Ball.
Ball അറിയണ്ടേ അല്ലേ?
പൊക്കോ.
ആന പറഞ്ഞ.
ആന. ബോബോ എവിടെയാ?
ഇപ്പൊ മൂപ്പര് ഇങ്ങനെ ഓരോന്ന് ബ ബ ബ ബ.
ബൗ.
അവൾക്കിനെ ഓരോ കാർഡ് ഉണ്ട് പഠിക്കുന്നത്. അപ്പൊ അതിലെ ഡോഗ് എന്ന് എഴുതിട്ട് ഡോഗ് ബൗ ബൗ, അതിന്റെ കൂടെ തന്നെ ബൗ എന്താ പട്ടി എന്താ ശബ്ദം ഉണ്ടാക്കുക എന്നുള്ളതാണ് ബൗ ബൗ എന്ന് കൊടുത്തിട്ടുണ്ട്.
ശബ്ദം.
അപ്പൊ നമ്മൾ ഡോഗും ബൗ ബൗവും പഠിപ്പിച്ചു. അവള് ബൗ ബൗ പഠിച്ചു, ഡോഗ് പഠിച്ചില്ല.
അയ്യേ.
നിന്റെ തന്നെ പറയുന്നത് ചീ.
കണ്ണട വെച്ചിട്ടാണ് കറങ്ങി പോണേ. ചുമരുണ്ട് അവിടെ. അമ്മ ചുമരിനൊക്കെ ഉമ്മ കൊടുക്കണത്. ദേ, ഇങ്ങോട്ട് വാ.
പോക്കിരിയായിരിക്കണം കേട്ടാ.
ചുമന്നൊക്കെ പോയിട്ട് ഉമ്മ കൊടുക്ക, കണ്ണട വെച്ചിട്ട് കണ്ണ് കാണാനില്ല വന്നിട്ട്.
അപ്പൊ അങ്ങനെ ബാ ബാ അല്ല പറഞ്ഞേ,
അല്ല പറഞ്ഞേ,
അല്ല പറ. ഹായ്, ഞങ്ങളൊന്ന് ഉടുപ്പെടുക്കാൻ പോവാ പറഞ്ഞേ.
ഹായ്. ആ
കാത്തിന് ഉടുപ്പ് വേണ്ടേ?
ഞങ്ങള് ഡ്രസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് കുറച്ച് എടുക്കണമെന്ന്.
കുറച്ച് ഡ്രസ്സും കാര്യങ്ങളൊക്കെ മേടിക്കാണ്ട് നമ്മൾ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്ക് ട്രിപ്പ് ഉണ്ടല്ലോ, അതിനുള്ള ഡ്രസ്സ് ഇപ്പോഴേ ഇങ്ങനെ കുറച്ചേശം മേടിക്കാന്ന് വെച്ചു. നമ്മൾ ഒറ്റയടിക്ക് ആ ടൈമിൽ മേടിക്കാൻ നിന്നാൽ അത്യാവശ്യം നമുക്ക് നല്ലൊരു എമൗണ്ട് ആവും.
നാളെ പിന്നെ പോകാൻ പറ്റും, നാളെ വർക്കുണ്ട്. അപ്പൊ നാളെ അങ്ങനത്തെ പരിപാടികളൊന്നും നടക്കില്ല.
അപ്പോൾ ഇന്ന് പോയിട്ട് ഡ്രസ്സൊക്കെ എടുക്കണം. അപ്പോൾ ഞാൻ റെഡി ആവാൻ പോവാ.
ഓക്കെ, അപ്പൊ ഇനി ബാക്കിയുള്ള വിശേഷവും കാര്യങ്ങളൊക്കെ കാണാം കേട്ടോ.
ചേട്ടൻ വേറെ സ്ഥലം വരെ പോവാൻ വേണ്ടി ധൃതി പിടിച്ചിരിക്ക.
എന്താ ഞാൻ പോയിട്ട് വരാം.
പറയട്ടെ
ഓക്കെ, വേണ്ട, ബൈ. അല്ല ബൈ പറഞ്ഞല്ല കേട്ടോ, നമ്മള് ഇനി ഡ്രസ്സ് എടുക്കാൻ പോണ കാര്യങ്ങളൊക്കെ കാണും കേട്ടോ.
അപ്പോൾ അങ്ങനെ കുന്നോളം പോയി എൻ്റെ ഡ്രസ്സ് മാറാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പം ഇവിടെ നിന്ന് ഏട്ടൻ വിളിച്ചിട്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ റെഡ് ചുരിദാർ ഇടാമെന്ന് വിചാരിച്ചു. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ചുരിദാറാട്ടോ. അതേപോലെ ഈ ചുരിദാർ ഞാൻ ഇട്ടതിൻ്റെ ശേഷം ഇത് ശരിക്കും ആ ടോപ്പിൻ്റെ പാൻറ്റാണ്. ഞാൻ പാൻറ് കൊണ്ടും ടോപ്പ് കൊണ്ടും അടിച്ചു കേട്ടോ. അപ്പോൾ ഈ ചുരിദാർ കണ്ടിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇവിടുന്ന് മേടിച്ചെന്നൊക്കെ ഇട്ട്. നമ്മൾ ഷോപ്പിൻ്റെ പേരും കാര്യമൊക്കെ പറഞ്ഞപ്പോൾ അവിടെ പോയിട്ടും കുറേ പേര് മേടിച്ചു എന്നുള്ള ദിവസം നമ്മൾ അറിഞ്ഞു. ഇതപ്പോൾ വേറെ എവിടെ നിന്നല്ല, നമ്മൾ ചാവക്കാടുള്ള റിലയൻസ് എന്നാണ് ഞാൻ മേടിച്ച്. അപ്പോൾ ഇത് ഏതാ ചുരിദാർ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇത് ശരിക്കും നിങ്ങളങ്ങനെ ഒരുപാട് പേര് ചോദിച്ച ചുരിദാറിൻ്റെ പാൻറ് കൊണ്ട് അടിച്ച ടോപ്പാട്ടത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഒറിജിനൽ ചുരിദാർ ഏതാണെന്ന് കാണിച്ചത് ഞാൻ സൈഡിൽ അതിൻ്റെ വീഡിയോ കൊടുക്കാം. അപ്പോൾ അതാ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ ചുരിദാറിൻ്റെ കഴുത്തൊക്കെ ഞാൻ നോർമൽ അടിക്കുന്നതിനെക്കാട്ടും വ്യത്യസ്തമായിട്ട് അടിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഞാൻ എന്താ മേക്കപ്പ് ചെയ്യണം, രാവിലെ കുളി കഴിഞ്ഞല്ലേ, അപ്പോൾ പിന്നെ മേക്കപ്പ് ചെയ്തിട്ടുണ്ടല്ലോ. അപ്പോൾ ഞാൻ ഫേസ് കുറച്ച് മോയ്സ്ചറൈസറും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്തു. പിന്നെ ഞാൻ ചിന്തിച്ചു കുറച്ച് ഫൗണ്ടേഷനോട് ഇടാമെന്ന്, അല്ലെങ്കിൽ വീട്ടിൽ ചെന്നാൽ പറയും ഈ കൂറ ലുക്കിലാണോ നീ ഡ്രസ്സ് എടുക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് ചീത്തയേക്കും. അമ്മയെ നിൽക്കാൻ ഇടയ്ക്കിടയ്ക്ക് ചീത്തയേക്കാറുണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ഫൗണ്ടേഷൻ ഇട്ട് കൊടുത്തു. ഇത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ഉള്ള ഫൗണ്ടേഷൻ ആട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു ഫൗണ്ടേഷൻ ഇട്ടാൽ അങ്ങനെ ഭയങ്കരമായിട്ട് മേക്കപ്പ് ചെയ്തൊരു ഫീലോ കാര്യങ്ങളൊന്നും വരാറില്ല. ഞാൻ നോർമലി വല്ല പുറത്തേക്കൊക്കെ പോകുമ്പോൾ ഇടാറുണ്ടെങ്കിൽ അത് ഇതാണ് കേട്ടോ ഇടാറ്. ഞാൻ വേറെ തന്നെ ഒരുപാട് നല്ലൊന്നും ഞാൻ ഇടാറില്ല. ഇത് നല്ലതാണ്, ഒരുപാട് ലൈറ്റ് ഫൗണ്ടേഷനൊന്നും ഞാൻ ഡെയിലി യൂസിന് ഞാൻ എടുക്കാറില്ല. പിന്നെ ഞാൻ കുറച്ച് മോയ്സ്ചറൈസറൊക്കെ കൈമൊക്കെ തേച്ച് കൊടുത്തു. കാറ്റുകാലമായതുകൊണ്ട് സ്കിന്നൊക്കെ പെട്ടെന്ന് ഡ്രൈ ആവുന്നുണ്ട്. അപ്പോൾ അതാ എൻ്റെ ഏകദേശം പണി കഴിഞ്ഞു. പിന്നെ ഒരു പൊട്ട് കുത്തുക അങ്ങനെയുള്ള കലാപരിപാടിയിലാണ് ഞാനിന്ന്. ചെറിയൊരു മെറൂൺ പൊട്ടാട്ടോ ഞാൻ കുത്തിണ്ടായിരുന്നത്. 10 മിനിറ്റ് തീരണം, അത് ഞാൻ കാത്തു എൻ്റെ പൊട്ട കൂജി മേടിച്ചുകൊണ്ട് പോകും. അങ്ങനെ ദാ പിന്നെ നമ്മൾ വീട്ടിൽ പോയി അമ്മേനൊക്കെ എടുത്ത് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്.
ഏട്ടാ, എന്നോട് ഇത്രയൊക്കെ ചെയ്താ പോരെ?
അപ്പോൾ ആ ഒരു ടൈമിൽ പറയുന്നത് കേൾക്കാൻ വേണ്ടിയിട്ട് ഞാൻ അവിടെ മിണ്ടാതിരുന്ന്. അപ്പോൾ ഞാൻ കുറേ ഡ്രസ്സൊക്കെ എടുത്തു കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓരോന്ന് ഇട്ട് നോക്കുകയാണ്. ആദ്യം ഇട്ട് കണ്ടതും ഇതൊക്കെ ഞാൻ എടുത്തു. അതിൽ ഒന്ന് രണ്ടാണ് ഞാൻ എടുത്തിട്ടുള്ളൂ, ബാക്കി ഒരു ഇതൊക്കെ ഞാൻ എടുത്തിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതൊക്കെ എടുക്കുമ്പോൾ എൻ്റെ പ്ലാനിൽ ഈശ്വരാ എന്തോരം പൈസയാവും. കാരണം ഞാൻ ഇപ്പോൾ ജീൻസൊന്നും എടുക്കാമല്ലോ, അപ്പോൾ ജീൻസിനൊക്കെ കുഴപ്പമില്ലാത്ത റേറ്റ് ഉണ്ടല്ലോ എന്ന് വിചാരിച്ച് ടെൻഷൻ അടിച്ചിരിക്കുന്നു. പക്ഷെ അവിടെ നല്ല ഓഫറുള്ളതുകൊണ്ട് തന്നെ എനിക്ക് നല്ല ലാഭത്തിൽ ഡ്രസ്സുകളൊക്കെ കിട്ടിയിട്ടാണ്. ഈ ടോപ്പ് ഞാൻ ഇന്ന് പോയപ്പോൾ, അന്ന് പോയപ്പോൾ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല, പക്ഷേ ഞാൻ ഇന്ന് പോയപ്പോൾ ഞാൻ ആ ടോപ്പ് എടുത്തു. പക്ഷെ അതെടുക്കുമ്പോൾ അത് ഇന്നാൾ ഇട്ട് നോക്കിയതാണെന്ന് വിചാരിച്ചിട്ടല്ല എടുത്ത്, കണ്ട് ഇഷ്ടപ്പെട്ടു ഞാൻ എടുത്തതാണ്. പക്ഷെ ഇപ്പോൾ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അത് അന്ന് ഞാൻ ഇട്ട് നോക്കിയ ഡ്രസ്സായിരുന്നു എന്ന്.
ഹലോ, ഇപ്പൊ ഞങ്ങള് എങ്ങടെ പോണു കാത്തുവോ?
ഡ്രസ് എടുക്കാൻ.
ചീർപ്പായിട്ട് അടി കിട്ടണ്ടേത്. ഡ്രസ്സ് എടുക്കാൻ പോവാട്ടാ. ഇന്നാളത്തെ വീഡിയോയിലെ ബാക്കി എന്ന് വേണമെങ്കിൽ കൊടുക്കാല്ലേ, അങ്ങനെ കൊടുക്കാൻ നല്ലത്.
യെസ്,
കാരണം നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മള് അന്നും വീഡിയോ എടുത്തില്ല, ഇന്നും നമ്മൾ ഇനി ഡ്രസ്സ് എടുക്കണതിൻ്റെ ഇടയിൽ എത്രത്തോളം വീഡിയോ എടുക്കുന്നു എന്നും അറിയില്ല. അന്ന് ഞാൻ ഒരു ലോഡ് ഡ്രസ്സ് മേടിച്ചില്ലായിരുന്നു.
പക്ഷെ കാണിച്ചരാട്ട. ദേ എന്തത്?
അന്ന് ഞാൻ കുറേ ഡ്രസ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അന്ന് ഒരു കാര്യം കൊടുത്തില്ല, എനിക്ക് മാത്രമേ എടുത്തുള്ളൂ. അന്ന് ടൈം ഉണ്ടായില്ല. പിന്നെ നമ്മൾ കുറച്ച് നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. ഇനിയിപ്പോ ഷോപ്പ് അടയ്ക്കാറായി എന്ന് പറഞ്ഞിട്ട് നമുക്ക് തിക്കും തിരക്കിലെടുക്കണ്ടല്ലോ വെച്ചിട്ട്
ഞാനാണ് അത് പറയണത്. അതിന് ഞാൻ ഇങ്ങനെ ഡയലോഗ് അടിച്ചത്.
ഞാൻ ഷോപ്പ് അടയ്ക്കാറായി, ഒരാളെ ബുദ്ധിമുട്ടിക്കാൻ പാടില്ലെന്ന് പറഞ്ഞിട്ട് ഓളിടും. പിന്നെ നമ്മൾ നേരത്തെ ഇറങ്ങിയിട്ടുണ്ട്. ലാത്തുമ്മ ഇന്ന് കാത്തുമ്മയ്ക്കും പെബിക്കും പിന്നെ എനിക്ക് മതിയാവാത്ത ഡ്രസ്സുകളായിരിക്കും. അപ്പൊ ഡ്രസ്സൊക്കെ എടുക്കണം. നമ്മൾ അന്ന് പോകുമ്പോ അമ്മയും അച്ഛനും ഉണ്ണികളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഈ ഇല്ല എടുത്തോ, ഒരു ബൈക്ക് ഉണ്ട് കേട്ടോ, ഞാൻ കണ്ടില്ല. ആ ഇന്ന് പോകുമ്പോ ആരും ഇല്ല, ഞാനും പെബിയും കാത്തും മാത്രമല്ലോ. വേറൊന്നുമല്ല, അച്ഛന് പനി, കുണുക്കന് പനി, കുണുക്കിക്ക് പനി. അപ്പൊ അതുകൊണ്ട് അമ്മ പറഞ്ഞു അച്ഛന് വയ്യ, അതുകൊണ്ട് അച്ഛൻ വരാഞ്ഞേ.
അച്ഛനും കിട്ടിയില്ലേ?
ഉണ്ണികൾക്കാണെങ്കിൽ മരുന്ന് കൊടുത്ത് അവര് വണ്ടിയിലായാലും കൊടുക്കും, അച്ഛന് വണ്ടിയിൽ എടുക്കാൻ പറ്റില്ലല്ലോ.
ഏ
അതുകൊണ്ട് പിന്നെ അമ്മ പറഞ്ഞു നിങ്ങൾ പോയിട്ട് പോരെ, പിണങ്ങോ ചോദിച്ചു. എന്തിനു പിണങ്ങണം, അങ്ങനെ പിണങ്ങുന്നില്ല. അപ്പൊ അമ്മ പറഞ്ഞെന്ന് വെച്ചാൽ ഇല്ല വയ്യ, അച്ഛനൊന്നും വയ്യ പറഞ്ഞു. പിണങ്ങും ചോദിക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളെ വെച്ചില്ലേ അമ്മയ്ക്ക് അച്ഛൻ എന്താ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളും, ഞങ്ങൾക്ക് എന്താ ആവശ്യമുണ്ടെങ്കിൽ അമ്മയും അച്ഛനും വരും. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും എപ്പോഴും ഒരുമിച്ചാ പോവാ. പൊലിവട്ടമില്ലാതെ കഴിഞ്ഞാ ഞാൻ ഗർഭമുണ്ടായിരിക്കുമ്പോഴല്ലേ അമ്മ അടി ഉണ്ടാക്കി എന്റെ കൂടെ. ആ ഗർഭമുണ്ടായിരിക്കുക അന്ന് 8 മാസമൊക്കെ ആയിട്ട് തോന്നുന്നു. ഇങ്ങനെ കടയ്ക്ക് പോകുമ്പോ സാധനങ്ങൾ മേടിക്കാൻ കടയ്ക്ക് പോകുമ്പോ സൂപ്പർ മാർക്കറ്റ് അപ്പൊ അമ്മ വായോ നമുക്കെല്ലാം കൂടി പോയിട്ടൊന്ന് വണ്ടിയിൽ കറങ്ങിയിട്ട് വരാം. രാത്രി ഒരു 7 മണി 8 മണിയായിട്ട്. അപ്പൊ ഞാൻ ഇല്ല പറഞ്ഞു. അപ്പൊ അതിനിപ്പാണെങ്കിൽ സങ്കടം വന്നിട്ടാ പോയിണ്ടായത്.
നോട്ടൊന്നുമില്ല വണ്ടി മക്കളെ ഇങ്ങനെ. എന്തത് നോക്കാതെ പോണേ?
മരം ചെയ്യണോ നോക്കിട്ടാ
അതിന്റെ മുന്നിൽ കൂടെ പക്ഷേ ഒന്നും അറിഞ്ഞിട്ടില്ല അവേ.
പിള്ളേർക്കൊന്നും പേടിയില്ല.
അല്ല, ഇത്രയും നാലും കൂടി ജംഗ്ഷൻ അവിടുന്നാണ് അവ താഴ്ത്തു നോക്കിയിട്ട് എന്തോ നോക്കിക്കൊണ്ടിരിക്കുക കയ്യില്.
അപ്പൊ അങ്ങനെ നമ്മൾ ഡ്രസ്സ് എടുക്കാൻ പോവുകയാണ്. ഞാൻ അവിടെ എത്തിയിട്ട് നമ്മളെ ബാക്കി വിശേഷവും കാര്യങ്ങളും കാണിച്ചു തരാം. കത്തുമ്മ ഉടുപ്പ് വേണ്ടേ? വേണ്ട, താറ്റ പോണ്ടേ? ഓ അപ്പൊ ഉടുപ്പിടണ്ടേ? ഒറ്റ ഡ്രസ്സ് ഇടാൻ തന്നെ ഞാൻ എന്തായാലും പാടുകൊണ്ട് നിൽക്കാറ്. ഞാൻ അവിടെ പോയി ഞാൻ എങ്ങനെ അവിടെ 2-3 ഡ്രസ്സ് ഇടീക്കേട്ടാ.
നമുക്ക് ഡെക്കാത്തോണില് പോണം കേട്ടോ.
ആ അന്ന് എത്രാം തീയതി കഴിഞ്ഞ ഓഫർ ഉണ്ടെന്ന് പറഞ്ഞു?
21-ാം തീയതി അല്ലേ?
നാളെ ഇനി മറ്റന്നാ പോവാം.
അങ്ങനെ തുടങ്ങിയ തന്നെ പോവാ, എന്നാലേ ചിലപ്പോ എന്തെങ്കിലും കിട്ടുള്ളൂ.
ഞങ്ങളിപ്പോ ഓഫർ നോക്കി നടക്കുന്ന ആൾക്കാരാണ്.
പൊന്നോ ഫോണ് കാത്തുക. ഇനി ഒരു കാര്യം മനസ്സിലാക്കണം. ഓക്കെ.
ഇന്നാള് ഞാൻ 5-6 ഡ്രസ്സ് എടുത്തുട്ടാ. അപ്പൊ ഞാൻ നോർമൽ ഡ്രസ്സ് എടുക്കുമ്പോ അതിന്റെ വില ഇങ്ങനെ നോക്കും. പിന്നെ നോക്കി എൻ്റെ കയ്യിൽ ജീൻസ് ഒന്നും ഇല്ലാത്ത ഞാൻ ജീൻസാണ് മേടിച്ചിട്ടുണ്ടായത്. ഞങ്ങൾക്ക് മണാലി പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് ഏട്ടൻ പറഞ്ഞു ജീൻസ് ഇടാൻ പറ്റില്ല, കട്ടിയുള്ള ഡ്രസ്സ് വേണമെന്ന്. ഇപ്പോൾ അതെടുക്കാൻ വേണ്ടി പോയിട്ടാ ഞാൻ എല്ലാത്തിൻ്റെ വില നോക്കി കണക്കൂട്ടി വെച്ച് പോയിട്ടോ ഏട്ടാ 5000 6000 രൂപയ്ക്കുള്ളതായിട്ടാ എന്ന് പറഞ്ഞു.
എന്ത് സാധനം, എന്ത് കഷായാണുള്ള ആള് റോഡിൽ നിക്കണേ.
അപ്പൊ ഏട്ടൻ പറഞ്ഞു ആ അതിൻ്റെ ഇപ്പൊ എന്താ കുഴപ്പമൊന്നുമില്ല, ഒരാവശ്യത്തിനല്ലേ, നിനക്ക് ആവശ്യമുള്ള നീ എടുത്തോന്ന് പറഞ്ഞു. ബില്ല് വന്ന് നോക്കിയപ്പോഴേ ഭയങ്കര ഓഫറ്. അത് അതിന്റെ ഡീറ്റെയിലൊക്കെ ഞാൻ രാത്രി വീടെത്തിയതിന് ശേഷം പറഞ്ഞുതരാം. അന്ന് ഞാൻ തീരുമാനിച്ചു ഏട്ടാ ഇനി ഞാൻ വന്ന് കുറച്ചുകൂടി ഡ്രസ്സ് എടുക്കും.
അതിനാണിപ്പോ ഓടിക്കേറി പോണത്.
ആ പോക്കാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത്. എനിക്ക് അവിടെ കുറെ ഡ്രസ്സ് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇല്ല മിഠായില്ലേ കാലിയാ. ഇനിയിപ്പൊ അവിടെ പോയിട്ട് ഓഫർ തീർന്ന് ഞാൻ പെട്ടു, ഡ്രസ്സ് തീർന്നാലും ഞാൻ പെട്ടു. അയ്യോ 22-ാം തീയതി ഉണ്ടെന്നാണ് ആ ചെക്കനോട് പറഞ്ഞത്. എന്തായാലും ഞാൻ അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. ഇവിടെ അലമ്പായി, മിഠായിയുടെ കവർ കിട്ടിയിട്ട് മിഠായി കിട്ടാത്തതിന്റെ അലമ്പാണ്.
പൊന്നു പെട്ടു.
അവൾക്കറിയില്ലല്ലോ കാലിയാന്ന്. ഏയ് കണ്ട കണ്ട എന്താ ബൈ ഇറക്കണടാ
എവിടെ
കാത്തോ. കണ്ട 2 സെക്കൻഡ് ശബ്ദം കേൾക്കില്ല അവള്, അത് കഴിഞ്ഞല്ലേ കേൾക്കുള്ള. ഞാൻ ബാക്കി വീഡിയോ എടുക്കാം.
എന്താ അപ്പ വാങ്ങിച്ചരാ, അപ്പ വാങ്ങിച്ചരാ, അപ്പ വാങ്ങിച്ചരാ കേട്ടാ.
അപ്പോൾ അതാ ഞങ്ങൾ ഷോപ്പിലെത്തിയ വേഷം ഏട്ടൻ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് മേളിക്കാണ് പോയത്. അവിടെ എത്തി ഏട്ടൻ്റെയൊക്കെ പെട്ടെന്ന് നോക്കലൊക്കെ കഴിഞ്ഞു. അപ്പോൾ ഏട്ടൻ ഇങ്ങനെ ഓരോന്ന് ഇട്ട് നോക്കിയിരുന്നു. അപ്പോൾ അവന് ഇഷ്ടപ്പെട്ടു. അതിൽ ഈ ഷർട്ട് ഏട്ടൻ്റെ സെലക്ഷനാണ്, ബാക്കി എല്ലാതും എൻ്റെ സെലക്ഷനാണ്. അതിൽ കുറച്ചെങ്കിലും ഇഷ്ടമാവാത്ത ഈ ഒരു ബനിയൻ മാത്രമേ ഉള്ളൂ. പക്ഷെ ഞങ്ങളിത് എടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ എനിക്കല്ലാതെ ഇഷ്ടമില്ല, പക്ഷേ ഏട്ടന് ഇഷ്ടമായെന്ന് പറഞ്ഞു. എനിക്ക് ഏട്ടനെടുത്തിലെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഡ്രസ്സ് ഇതായിരുന്നു. നല്ല ഭംഗിയുണ്ടായിരുന്നു ഏട്ടനെ ഇതിട്ടിട്ട് കാണാൻ. അവന് ഭയങ്കര ഇഷ്ടമായി. കുറേ പോസ്റ്റുകളൊക്കെ ഇട്ട് വീഡിയോ എടുക്കുന്നുണ്ട്.
അങ്ങനെ ഇതാ ഞങ്ങൾ ഡ്രസ്സൊക്കെ എടുത്തു ക്ഷീണത്തിൽ. പിന്നെ എന്ത് പോയപ്പോൾ എനിക്കൊന്നും പറ്റിയില്ല കേട്ടോ, ഭയങ്കര തിരക്കും കാര്യങ്ങളും ഒക്കെ വലിച്ചിട്ടൊക്കെ. അപ്പോൾ എനിക്കൊന്നും പറ്റാത്തതുകൊണ്ട് എനിക്കൊന്നും ഞാൻ എടുത്തില്ല. ഞാൻ പറയാം, ആ ഒരു പിന്നെ ലെഗിൻസ് എടുത്തു, വേറെ ഒന്നും എടുത്തിട്ടില്ല. പ്രത്യേകിച്ച് കാണിച്ചാൽ മൊത്തമൊന്നും എടുത്തിട്ടില്ല. അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് നമ്മളെ വീടിൻ്റെ അടുത്തുള്ള ഷോപ്പിലേക്ക്, ജ്യൂസ് വേൾഡ് എന്ന് അങ്ങനെ എന്തോ ആണ് ഷോപ്പിൻ്റെ പേര് തോന്നുന്നു. അതെ, അപ്പോൾ അവിടേക്ക് വന്നു ഞങ്ങൾ ജ്യൂസ് കുടി, ഫലൂഡ കഴിക്കാൻ, ജ്യൂസല്ല ഫലൂഡ കഴിക്കാനും, പിന്നെ എനിക്കൊരു ബർഗറും ഏട്ടന് ഷവർമ്മ, കാത്തിന് ഫ്രഞ്ച് ഫ്രൈസ്, ഇതെല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതെല്ലാം പറഞ്ഞിട്ട് ഞങ്ങൾ വിശന്ന് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഞങ്ങൾ ഉച്ചയ്ക്കും ദോശയാണ് കഴിച്ചത്, ചോറ് വെച്ചിട്ടില്ല. അപ്പോൾ രാവിലെ ഉച്ചയ്ക്കും ദോശ കഴിച്ചുകൊണ്ട് തന്നെ നല്ല വിശപ്പ് തോന്നുന്നുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിൽ നമ്മളെ കാത്തുമ്മ അപ്പരോടെ ഭയങ്കര കളിയിലാട്ടാ, മടിയിൽ കിടന്നിട്ടും തലകുത്തി മറിഞ്ഞിട്ടൊക്കെ ഭയങ്കര കളിയിലായിരുന്നു. അങ്ങനെ ദാ പിന്നെ നമ്മളതാ ഫലൂട വന്നു, എൻ്റെ ഷവർമ്മ വന്നു, ഫ്രഞ്ച് ഫ്രൈസ് വന്നു. ഏട്ടൻ പിന്നെ ഫുഡ് എത്തി കഴിഞ്ഞാൽ കുട്ടീനെ എൻ്റെ കയ്യിൽ തരും. ഇപ്പം തന്നിട്ടില്ല എന്നുള്ളൂ. 2 സെക്കൻഡ് കഴിഞ്ഞ് നോക്കി കഴിഞ്ഞാൽ കാണാം കാത്തു എൻ്റെ കയ്യിലാണ്. അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കൊടേര പരിപാടി, ഇത് വെച്ച് കളിക്കാനെങ്കിൽ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അതാ എൻ്റെ ബർഗറും വന്നിട്ടുണ്ട്. എനിക്ക് പക്ഷേ ഫലൂട കഴിച്ചിട്ട് ബർഗർ കഴിക്കാനുള്ള വയറുണ്ടായിരുന്നു. ഞാൻ 4 കടി അടിച്ചിട്ട് ബാക്കി വെച്ചു. പിന്നെ ഞാൻ പാർസലാക്കി വീട്ടിൽ കൊടുന്നു, അത് വേറെ കാര്യം. അപ്പോൾ ആ ബിസ്ക്കറ്റ് എൻ്റെ നമ്മൾ കാത്തുമ്മയ്ക്ക് കൊടുത്തു, പക്ഷേ അവൾ കഴിച്ചില്ല കേട്ടോ. എനിക്കും ഇങ്ങനത്തെ പേപ്പർ ബിസ്ക്കറ്റിനോട് വലിയ താല്പര്യമില്ല, അവൾക്കുമില്ല. പക്ഷേ ഏട്ടന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് അവളും കഴിച്ചില്ല, ഞാനും കഴിച്ചില്ല, ഏട്ടന് കൊടുത്തു. പിന്നെ അപ്പോൾ അതാ ഞാൻ ഫലൂട കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എൻ്റെ ലൈഫിൽ എൻ്റെ ഏറ്റവും ഫേവറേറ്റാണ് എൻ്റെ ഐസ്ക്രീം, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതാണ് ഞാൻ ആദ്യം കഴിച്ചുകൊണ്ടിരിക്കുന്നത്. അത് അലിങ്ങാട് മുന്നേ കഴിക്കുകയാണ്. എൻ്റെ അപ്പുറത്ത് നമ്മൾ കാത്തുമ്മനെ ഞാൻ ഏട്ടൻ എൻ്റെ കയ്യിൽ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ആൾക്ക് ഫ്രഞ്ച് ഫ്രൈസ് ഭയങ്കര ഇഷ്ടമാണ്, ടൊമാറ്റോ സോസിൽ മുക്കി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതാട്ടോ ഞാൻ ആൾക്ക് എടുത്ത് കൊടുക്കുന്നത്. ആൾ പിന്നെ അവളുടെ ഇഷ്ടത്തിന് ഒറ്റയ്ക്ക് ഇരുന്ന് കഴിച്ചോളും, നമ്മൾ വായിൽ വെച്ച് കൊടുക്കാനൊന്നും പാടില്ല. അവളുടെ ഇഷ്ടത്തിന് അവൾ തന്നെ സോസിൽ മുക്കിയിട്ട് അവൾ തന്നെ കഴിക്കണം. അവൾക്കതൊക്കെയാണ് അവളെ ഇഷ്ടങ്ങൾ. അതിൻ്റെ ഇടയിൽ ഞാൻ കുറച്ച് ഫലൂട കൊടുത്തു നോക്കി, എനിക്കൊരു വിഷമം തോന്നിയിട്ട്. ശരിക്കും പനി വരുമെന്നുള്ള പേടി എൻ്റെ മനസ്സിലുണ്ട്. പക്ഷേ നമ്മൾ കഴിച്ചിട്ട് നമ്മളെ മോൾക്കൊന്ന് അത് കൊടുക്കില്ല എന്ന് പറയുമ്പോൾ എൻ്റെ ഒരു കുറ്റബോധം കൊണ്ട് ഞാൻ കൊടുത്തു നോക്കിയപ്പോൾ ആൾക്ക് വേണ്ട, ആൾക്ക് വേണ്ട. പിന്നെ ഞാൻ ഓക്കെ, പിന്നെ നമുക്കതിനെ കുറ്റബോധം തോന്നില്ല. ആൾക്ക് ഇഷ്ടമുള്ള സാധനം കൊടുക്കാതിരുന്നാലും എനിക്ക് ഭയങ്കര വിഷമമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ നന്നായി ഫലൂട ഫുള്ളും കഴിച്ചു. ഇവിടെ ഫ്രഞ്ച് ഫ്രൈസ് കഴിക്കുന്നുണ്ട്, കാത്തുമ്മ കഴിക്കുന്നുണ്ട്, ഞാനും കഴിക്കുന്നുണ്ട്.
അപ്പോൾ നേരെ നോക്കിയപ്പോൾ ഏട്ടൻ്റെ ഫലൂഡ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവനും ചെറിയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ അടുത്ത് ചെറിയ നീ എടുത്തു, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പം അത് മോഷ്ടിച്ചു കൊണ്ടുപോകുന്നതാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
പിന്നെ ഇതാ കാത്തുമ്മയ്ക്ക് ഞാൻ വീണ്ടും കാണിച്ചു, പക്ഷെ അവൾ വേണ്ടെന്ന് തന്നെ പറഞ്ഞു. എനിക്ക് അങ്ങനത്തെ കുറച്ച് വിഷമങ്ങളും സൈക്കൊക്കെ ഉള്ള ഒരാളാട്ടാ. കുറച്ച് ഫ്രഞ്ച് ഫ്രൈസ് ഇട്ട് കൊടുത്തു. നമ്മൾ മൊത്തം അവിടെ വെച്ച് കൊടുത്ത ഫ്രഞ്ച് ഫ്രൈസ് വെച്ച് കൊടുത്ത് കഴിഞ്ഞാൽ മൊത്തം എടുത്ത് വലിച്ചു വാരി കളയും. പക്ഷെ ആവശ്യത്തിന് ഒന്നോ രണ്ടെണ്ണോ കൊടുക്കുകയാണെങ്കിൽ അവൾ കഴിച്ചോളും. പക്ഷെ ഒരു കൊട്ട സാധനങ്ങൾ മുന്നിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അവൾ കുട്ടികളിത് കളിച്ച് കളഞ്ഞ് നശിപ്പിക്കും. എനിക്ക് തീരെ ഇഷ്ടമില്ലാത്ത ഒരാളായതുകൊണ്ട് ഞാൻ ആവശ്യത്തിനുള്ള രണ്ടേശം ഇട്ട് കൊടുക്കുകയേ ചെയ്തിട്ടുള്ളൂ. അതാ ഞങ്ങൾ ഫുഡ് കഴിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ കുണുക്കനും കുണിക്കുള്ള ബർഗർ പാർസൽ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഞങ്ങൾ ഈ അല്ലെങ്കിൽ അവർ വരുന്നതാണ്, ഇന്ന് അവരില്ല. അപ്പോൾ ഞങ്ങൾ പുറത്തുനിന്ന് ഫുഡ് കഴിക്കുമ്പോൾ ഞങ്ങൾക്ക് ഭയങ്കര വിഷമം അവരില്ലല്ലോ എന്ന്. അപ്പോൾ പിന്നെ അമ്മയ്ക്ക് ഡേറ്റാണ്, അച്ഛനങ്ങനെ ഇതിനോടൊന്നും വലിയ താല്പര്യമില്ല. കുണുക്കനും കുണിക്കും ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞനും കുഞ്ഞിൻ്റെ മൂടനുസരിച്ച് കഴിക്കാറുള്ളൂ. ഞാൻ എന്തായാലും കുണുക്കനും കുണിക്കും മേടിച്ചതാട്ടാ. പിന്നെ എൻ്റെ ബാക്കി ഞാൻ കൊണ്ടുപോയി പാർസൽ ചെയ്തിട്ട് ഞാനതും കൊണ്ടുപോവുകയാണ് ചെയ്തത്. അത് മൊത്തം കഴിക്കാനുള്ള വയറൊന്നും എൻ്റെ ഉണ്ടായിരുന്നില്ല. അതേപോലെ എൻ്റെ ഷവർമ്മ ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. അപ്പോൾ ഏട്ടാ എനിക്കൊരു കടിയൊന്നും, ഞങ്ങൾ എന്ത് കഴിക്കുകയാണെങ്കിലും ഞാനും അവനും വേറെ വേറെ ഫുഡാണ് ഓർഡർ ചെയ്തിരിക്കണതെന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഓരോ വായി കൊടുക്കും. സെയിം ഫുഡാണെങ്കിൽ ഞങ്ങളങ്ങനെ എക്സ്ചേഞ്ച് ചെയ്യുന്നില്ല, ഞങ്ങൾ ഞങ്ങളുടെ ഫുഡിൽ നിന്ന് കഴിക്കും. പക്ഷേ അവന് വേറെ ഫുഡ്, എനിക്ക് വേറെ ഫുഡാണ്, ഞങ്ങൾ എന്തായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ടേസ്റ്റ് ചെയ്യും കേട്ടോ. എൻ്റെ ഫസ്റ്റ് ഫോക്കസ് ഫലൂഡയിൽ തന്നെയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് ഉണ്ണിയൊക്കെ ആയതിന് ശേഷം ഞാൻ ഭയങ്കര കുറവായി ഇത് കഴിക്കുന്നത്. കല്യാണത്തിന് മുന്നേ ചേട്ടൻ എന്നെ കൊണ്ട് എപ്പോൾ പുറത്ത് പോയി അപ്പം എനിക്ക് ഷേക്കിലും ഫലൂഡ മേടിച്ച് തരും. കാരണം എനിക്കിതാണ് ഇഷ്ടം എന്ന് അവനറിയാം. അപ്പോൾ എന്നോട് ചോദിക്കുക പോലുമില്ല. ഐസ്ക്രീം ഇങ്ങനത്തെ ഐറ്റംസൊക്കെ നന്നായി മേടിച്ച് തരും. കല്യാണം കഴിഞ്ഞ ടൈമിലും ഞങ്ങൾക്ക് കാശൊക്കെ കയ്യിലുള്ള ടൈമിൽ, ഇല്ലാത്ത ടൈമിലൊന്നും ഞങ്ങൾക്ക് ഇതൊന്നും കഴിക്കാൻ പറ്റോ അടിച്ച് പൊളിക്കാനോ പറ്റിയില്ലെങ്കിലും ക്യാഷുള്ള ടൈമിൽ ചേട്ടൻ ഇഷ്ടം പോലെ ഫലൂഡും ഷേക്കും കാര്യങ്ങളൊക്കെ മേടിച്ച് തന്നിട്ടാണ്. കാശ് വെച്ച് ഒരുപാട് പൈസ ഒന്നും വേണ്ട, ഒരു പ്രൊമോഷൻ്റെ അന്നൊക്കെ ഒരു 500 രൂപ കയ്യിലുണ്ടെങ്കിൽ എനിക്ക് എന്ത് ചേട്ടൻ ഫുഡ് മേടിച്ച് തരും. അവ അങ്ങനെയാണ്, ഇപ്പോഴും അങ്ങനെ തന്നെയാണ് കേട്ടോ. 10 രൂപ എൻ്റെ കയ്യിലുണ്ടെങ്കിൽ എനിക്ക് എന്താണോ ചോദിക്കുന്നത് അതെല്ലാം മേടിച്ച് തരും. അവൻ്റെ കയ്യിൽ എത്ര പൈസ ഞാനെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള പൈസ നാളേക്കൊണ്ട് മാറ്റി വയ്ക്കാം, എന്തെങ്കിലും ചെറിയ സാധനം മേടിച്ചിട്ട് ബാക്കി പൈസ നാളേക്കൊണ്ട് എടുത്ത് വെക്കാം, എന്തെങ്കിലും അത്യാവശ്യം വന്നാലോ എന്ന് ചിന്തിക്കും. പക്ഷെ അവ അങ്ങനെയല്ല, അവൻ്റെ കയ്യിൽ എത്ര പൈസയാണുള്ളത് ആ പൈസ മൊത്തം അവൻ നമുക്ക് വേണ്ടി ചിലവാക്കും. നിനക്ക് എന്താണ് ഇഷ്ടം മേടിച്ചോ, നാളെ ഞാൻ ഒരാൾക്ക് കൊടുക്കാണ്ടോ അല്ലെങ്കിൽ ലോൺ അടയ്ക്കാണ്ടോ എന്ന് അവൻ നോക്കില്ല. അത് നാളെയല്ലേ, നാളേക്ക് റെഡിയാക്കാം എന്നേ പറയുള്ളൂ. ചില കേസിൽ എനിക്ക് ഈ ഒരു ക്യാരക്ടർ ഇഷ്ടമാണ്, പക്ഷെ ചില കേസിൽ എനിക്ക് ദേഷ്യം വരാറുണ്ട് കേട്ടോ. അത് എത്ര കിട്ടിയാലും എനിക്ക് ദേഷ്യം വരാറുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ എന്നോട് പറഞ്ഞിട്ട് അതുകൊണ്ട് തന്നെ എനിക്ക് മേടിച്ചെന്ന വള, കഴിച്ചും പാദസരം, കമ്മൽ ഇതൊന്നും ഞാൻ അറിഞ്ഞുകൊണ്ടല്ല കേട്ടോ. അവൻ മേടിച്ച് കൊടുന്ന് എൻ്റെ കയ്യിൽ തരുമ്പോഴായിരിക്കും ഞാൻ അറിയാറ്.
അല്ലാതെ ഞാൻ പോയി സെലക്ട് ചെയ്തെടുത്തിട്ടില്ല. ഈ ഐറ്റംസ് ഒന്നും ഞാൻ സെലക്ട് ചെയ്തെടുത്തിട്ടില്ല. എൻ്റെ താലിമാലടക്കം അതവൻ ഗൾഫിൽ നിന്ന് പിന്നെ അന്ന് കൊടുക്കുന്നതാണ്. കാരണം എന്താ വെച്ചാൽ ഞാനിങ്ങനെ പോയി മേടിക്കാന്ന് പറയുമ്പോൾ ഏട്ടൻ പറയും, ഇപ്പോൾ വേണ്ട, ഇപ്പോൾ കാശിന് അത്യാവശ്യമുള്ള ടൈം നമുക്ക് ഇപ്പോൾ മേടിക്കേണ്ട. അത് ഏത് ടൈമാണെങ്കിലും ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് അങ്ങനെ വാക്ക് കഴിക്കോളൂ. പക്ഷെ എന്നോട് പറയാതെ അവൻ മേടിച്ചു കൂട്ടുന്ന എൻ്റെ കയ്യിൽ തരും. പിന്നെ നമുക്ക് വേറെ ഓപ്ഷൻ ഇല്ലല്ലോ, അപ്പോൾ സന്തോഷത്തോടെ മേടിച്ചിടും. പക്ഷെ എന്നോട് പറഞ്ഞിട്ട് മേടിക്കാന്ന് വെച്ചാൽ നടക്കൂല. ഞാൻ എന്തെങ്കിലും പറഞ്ഞ് മുടക്കും. ഇത് ഞാൻ പറയുന്ന ഡയലോഗല്ല, എൻ്റെ ഏട്ടൻ പറയുന്ന ഡയലോഗാണ്. ഇവളോട് പറഞ്ഞിട്ടൊന്നും മേടിക്കാൻ പറ്റില്ല. അതേപോലെ തന്നെ എൻ്റെ അമ്മ എന്നോട് പറയും കേട്ടോ, എല്ലാ പെണ്ണുങ്ങൾക്കും സ്വർണ്ണം മേടിച്ചു തരാൻ പറഞ്ഞ് ഭയങ്കര ഇഷ്ടമായിരിക്കും, ഈ ഒരു പെണ്ണ് മാത്രമാണ് എന്ത് പറഞ്ഞാലും വേണ്ട വേണ്ട എന്ന് പറയുള്ളൂ എന്ന് പറയും. എനിക്ക് കാശിങ്ങനെ ചിലവായി പോകുമ്പോൾ ഭയങ്കര വിഷമിച്ചടാ, എന്തെങ്കിലും അത്യാവശ്യം വരും, നാളെ എന്തെങ്കിലും ആവശ്യം വരുമോ എന്നുള്ള പേടി കൂടുതലാണ്. അടുത്ത മാസത്തെ ലോൺ എന്ത്, ഈ മാസത്തെ ലോൺ എന്ത് എന്നൊക്കെ ചിന്ത. പക്ഷെ ഇതുവരെ നമുക്കതെല്ലാം ഭംഗി പോലെ അടയ്ക്കാൻ പറ്റിയിട്ടുണ്ട്. പക്ഷെ എത്ര അടയ്ക്കാൻ പറ്റിയാലും വീണ്ടും വീണ്ടും അങ്ങനെ സൈക്കോ സ്വഭാവം എനിക്കുണ്ട്, ഉള്ളതുണ്ട് തന്നെ പറയണല്ലോ. അങ്ങനെതാ ഞാനും കാത്തുമ്മയും അങ്ങനെ വായിലൊക്കെ വെച്ച് കൊടുത്ത് കഴിക്കട്ടാ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവളങ്ങനെ ഒറ്റയ്ക്കിരുന്ന് കഴിക്കണതാണ്. അപ്പോൾ നമ്മൾ എന്തെങ്കിലും കുത്തി തിരികെ വായിൽ വെച്ച് കൊടുക്കാനായിട്ട് എനിക്കിഷ്ടം. അവൾ അവളെ ഇഷ്ടത്തിന് എന്താ വെച്ചാൽ എടുത്ത് കഴിക്കുന്നതാണ്. അപ്പം അതിൻ്റെ ഇടയിൽ അവൾ കഴിച്ചിട്ട് അവളെ ഫേസിൻ്റെ കോലൊക്കെ നോക്കി സോസും കാര്യങ്ങളൊക്കെ ഉടുപ്പും മേക്കിട്ടാ. എന്നിട്ട് വീട്ടിൽ വന്നപ്പോൾ അമ്മ പറയുന്നുണ്ട്, കാത്തു നിൻ്റെ എല്ലാ ഡ്രസ്സും കറിയാന്ന്. അപ്പോൾ അതാ ഞങ്ങൾ വീട്ടിൽ പോയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഏട്ടൻ മലമ്പാമ്പ് അരമിണങ്ങിയ പോലെയാണ് ഇരിക്കുന്നത്. കാരണം വിമഷ്ടടിച്ചിട്ട് എനിക്കും വയറ് ഫുള്ളായിട്ടാണ്. അപ്പോൾ ഉണ്ണികൾക്കുള്ള ബർഗറൊക്കെ മേടിച്ച് ഞങ്ങൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മളെല്ലാവർക്കും കുട്ടികൾക്ക് ഈ ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ അവർ ഫുഡ് കൊണ്ട് ഓടുകയല്ലേ ചെയ്യുക. ഇവിടെ കൊണ്ടുപോകാൻ പറഞ്ഞു, ഇത് പിടി, എനിക്കിപ്പോൾ വേണ്ട, എനിക്കാദ്യം കാത്തൂനെ ഉണ്ണീനെ എടുക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഉണ്ണീനെ എടുത്തതിൻ്റെ ശേഷം കേട്ടോ ബർഗറൊക്കെ മേടിച്ചുകൊണ്ട് പോയത്. അപ്പം അതിൻ്റെ ഓൺ വോയിസ് വീഡിയോ ഞാൻ ഇടയിൽ കൊടുക്കാം, ലാസ്റ്റ് കൊടുക്കാം. അപ്പോൾ അതാ കുണുക്കൻ ബർഗർ ഇങ്ങനെ അമർത്തിയിട്ടൊക്കെയാണ് കഴിക്കാറ്. അപ്പോൾ ഇതാ കുണുക്കനും ഉണ്ണിക്കും ബർഗർ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷമാണ്, അവർ ഇഷ്ടത്തിന് ഫുഡ്.